ഹലോ, അസ്സലാമു അലൈക്കും. Food and craft വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി ടേസ്റ്റുള്ളൊരു പരിപ്പ് പായസത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു 3/4 കിലോ ചെറുപയറിൻ്റെ പരിപ്പാണ്. ഇത് ഞാൻ കഴുകി നല്ലോണം ഉണക്കിയെടുത്ത, വെള്ളമൊക്കെ ഇതാക്കി നല്ലോണം ഉണക്കിയെടുത്തതാണത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് വറുത്തെടുക്കാം. പരിപ്പിൻ്റെ കളറെല്ലാം ഒന്ന് മാറി വരുന്നുണ്ട്, ഒരു ബ്രൗണിഷ് കളറായിട്ട് വരുന്നുണ്ട്. കരിയരുത്. അപ്പം ഇത് വറക്കണതെന്ന് വെച്ചാൽ 2 ദിവസമൊക്കെ നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ 2 ദിവസമൊക്കെ കേടാകാതിരിക്കും. നല്ല ഡാർക്ക് കളറും ഉണ്ടാകും. നമുക്കിതൊന്ന് ഇനി തീ കുറച്ച് വെക്കാം. തീ ഒന്ന് കൂട്ടിയിരിക്കണായിരുന്നു, തീ ഒന്ന് കുറച്ച് വെക്കാം നമുക്ക്. ജസ്റ്റ് കളറൊന്ന് മാറി വരണം അതിൻ്റെ, അതുവരെ ഒന്ന് വറുത്താൽ മതി. നമ്മുടെ പരിപ്പിൻ്റെ കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. കാണണ്ടോന്നറിയില്ല നിങ്ങൾക്ക്. അപ്പം ഇനി തീ ഓഫാക്കാം. ഇനി അതിനകത്ത് തന്നെ കിടന്നിട്ട് ഒന്നുകൂടെ കളറ് മാറി വരും. നമുക്ക് പരിപ്പ് വറുത്തത് കുക്കറിലോട്ട് മാറ്റാം. കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം അതിനകത്തോട്ട് ഞാൻ ഇത് രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കണത്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് കുക്കർ അടച്ചിട്ടൊന്ന് വേവിച്ചിട്ട് എടുക്കാം. ഒരു വിസിൽ വന്നേച്ചാൽ മതി. അതുവരക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്ക് പരിപ്പ് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ഞാൻ 1 കിലോ ശർക്കരയാണ് എടുത്തേക്കണത്. അപ്പോൾ അതൊന്ന് ഉരുക്കിയിട്ട് അതിൻ്റെ കല്ലും മണ്ണൊക്കെ ഒന്ന് അരിച്ച് മാറ്റിയെടുക്കാം നമുക്ക്. അപ്പോൾ അതൊന്ന് ഉരുകി വരട്ടെ. നമ്മുടെ പരിപ്പെല്ലാം വെന്തിട്ടുണ്ട്. ആ കുക്കറിലിട്ടുകൊണ്ടിട്ട് നല്ലോണം അങ്ങോട്ട് വെന്ത് പോയി. അപ്പം അതിലോട്ട് നമുക്ക് ഇനി ഒന്ന് കുറേശ്ശെ ശർക്കര ഒഴിച്ചു കൊടുക്കാം. ശർക്കര ഉരുക്കിയതെല്ലാം വീത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊന്ന് കൂട്ടി വെച്ചിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണത് അടിയിൽ പിടിക്കാണ്ടിരിക്കാനായിട്ട്. കൈവിടാതെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കി ഒന്ന് വറ്റണ വരക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതൊന്ന് കുറുകി വരുമ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്നുകൂടെ ഡാർക്കായി വരും. പരിപ്പൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഫസ്റ്റത്തെ പാല് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ലോണം ഇളക്കി കൊടുത്ത് ഒന്നുകൂടെ ഇനി വറ്റിച്ചെടുക്കണം. നല്ലോണം കുറുകിയ പാകത്തിലാവുമ്പോൾ നമ്മുടെ പായസത്തിൻ്റെ പരിപ്പ് ശർക്കരയും എല്ലാം കൂടെ നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് ഇനി താളിക്കാനുള്ളതെല്ലാം താളിച്ചൊഴിക്കാം. അതിന് നമുക്ക് അടുപ്പിലൊരു ചീനച്ചട്ടി വെക്കാം. അതിനകത്തേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിന് നമുക്ക് കുറച്ച് കശുവണ്ടി ഫ്രൈ ചെയ്തെടുക്കാം. ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് തേങ്ങ കൊത്തി നുറുക്കിയത് അതിട്ട് കൊടുക്കാം. തേങ്ങേൻ്റെ കളറെല്ലാം മാറിയിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് തീ കുറച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് എള്ളിട്ട് കൊടുക്കാം. ഇനി അതൊന്ന് തീ ഓഫാക്കാം. നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് നല്ല ജീരകവും വറുത്ത് പൊടിച്ചതും ഏലക്കയും ഇത്തിരി ചുക്കും കൂടെ പൊടിച്ചെടുത്തതാണ്, അതൊന്ന് ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. നമ്മളിപ്പോൾ താളിച്ച് വെച്ച എള്ളും തേങ്ങയും അതും ഇട്ട് കൊടുക്കുക. ഫ്രൈ ചെയ്ത് വെച്ച കശുവണ്ടി ഇട്ട് കൊടുക്കുക. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള parippu payasam റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഇരിക്കും തോറും ഒന്നുകൂടെ കുറുകി വരും. വളരെ ടേസ്റ്റിയാണ് കേട്ടോ ഈ പായസം. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഗ്ലാസ്സിൽ ഒഴിച്ച് കൊടുക്കാം. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം.